യൂറോപ്പിലെ തന്നെ ഏറ്റവും മനോഹരമായ സിറ്റികളിൽ ഒന്നായ ആംസ്റ്റർഡാമിലാണ് ഇന്ന് ഞാനുള്ളത്. ഇന്ന് കുറച്ചൊരു റെയിനി ഡേ ആണ്. എല്ലാവരും കുടയൊക്കെ ആയിട്ടാണ് നടക്കുന്നത്. അങ്ങനെ പിന്നെയും മുൻപോട്ട് നടക്കുന്ന നേരത്താണ് എന്റെ ഷിപ്പിൽ തന്നെ വർക്ക് ചെയ്യുന്ന ഈ ഇണക്കുരുവികളെ കണ്ടത്. ചുമ്മാ ഒരു കളർഫുൾ സ്റ്റോർ കണ്ടപ്പം ചുമ്മാ ഒന്ന് കയറി നോക്കി. അത്യാവശ്യം കുഴപ്പമില്ലാത്ത ഐറ്റംസും കാര്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷെ അധികവും എന്റെ ഒരു ടേസ്റ്റിന് പറ്റിയ ഐറ്റംസ് അല്ല. പിന്നെ ഒരു മാഗ്നറ്റ് ഞാൻ അവിടുന്ന് വാങ്ങി, അത്രമാത്രം. വേറൊരു സ്റ്റോറിൽ കയറിയപ്പോഴാണ് ഏറ്റവും കൂടുതൽ ഞാൻ അത്ഭുതപ്പെട്ടത്. അവിടെ ഹിന്ദു ദൈവങ്ങളെ ലൈക്ക് ഫോട്ടോസും കാര്യങ്ങളൊക്കെ വിൽക്കുന്നു. ഡ്രഗ്സ് ലീഗലായത് കൊണ്ട് തന്നെ ഇവിടെ ഏറ്റവും കൂടുതൽ ഇങ്ങനത്തെ കഞ്ചാവ്, പിന്നെ അതുപോലെ തന്നെ മഷ്റൂംസ് അങ്ങനെയുള്ള ഷോപ്സാണ് ഏറ്റവും കൂടുതലുള്ളത്. അതിന്റെ തന്നെ വെറൈറ്റി ആയിട്ട് പല ഐറ്റംസ് ഉണ്ട്. സ്പേസ് കേക്ക്, ചെല്ലി, ലോലിപോപ്പ്, അങ്ങനെ കുറേ ഐറ്റംസ് ഉണ്ട്. നിങ്ങളെ കഞ്ചാവ് അടിക്കുന്ന ചങ്കിനൊന്ന് മെൻഷൻ ചെയ്തിട്ടേക്ക്. ചെറിയ വിശപ്പിന്റെ അസുഖം വന്നപ്പം ചെറുങ്ങനെ ഒരു ഫുഡ് സ്ട്രീറ്റ് തപ്പി ഇറങ്ങി. ഒരു ചെറിയൊരു ഇന്ത്യൻ റെസ്റ്റോറൻറ്റ് തപ്പിപ്പിടിച്ചു. അവിടുന്ന് ലൈറ്റായിട്ട് ഫുഡ് കാര്യങ്ങളൊക്കെ കഴിച്ചു. അവിടുന്ന് മെല്ലെ ഇറങ്ങി. പിന്നെ അധികവും ആൾക്കാർ ഉപയോഗിക്കുന്ന സൈക്കിൾസാണ്. അങ്ങനെ നടന്നു നോക്കിയപ്പം എന്റെ ഷിപ്പിൽ തന്നെ വർക്ക് ചെയ്യുന്ന എന്റെ കുറച്ച് ഫ്രണ്ട്സിനെ പിന്നെയും മീറ്റ് ചെയ്തു. അങ്ങനെ പിന്നെയും ചെറിയൊരു മഴയൊക്കെ ആസ്വദിച്ച് മുന്നോട്ട് തന്നെ നടന്നു. പിന്നെ ആംസ്റ്റർഡാമിന്റെ മറ്റൊരു പേരാണ് സിറ്റി ഓഫ് ബൈസിക്കിൾ. പേര് പോലെ തന്നെ ഇവിടെ ഏറ്റവും കൂടുതൽ പേര് സൈക്കിൾ തന്നെയാണ് ഉപയോഗിക്കുന്നത്. അതിനായിട്ട് വേറെ തന്നെ ട്രാക്കും കാര്യങ്ങളൊക്കെ ഉണ്ട്. അങ്ങനെ മുന്നോട്ട് നടക്കാൻ നേരത്താണ് എവിടുന്നോ രണ്ട് മൂന്ന് പേര് വന്ന് ക്യാമറയ്ക്ക് വേവ് ചെയ്യുന്നത്. ഞാനെന്തോ വലിയ യൂട്യൂബറും കാര്യങ്ങളൊക്കെ വിചാരിച്ചിട്ട്. നല്ല ക്യൂട്ടായിട്ടുള്ള രണ്ട് കാർ കണ്ടപ്പം ചുമ്മാ ഒന്ന് അടുത്തൊക്കെ പോയി നോക്കി. അങ്ങനെ അതിന്റെ തൊട്ട് ബാക്കിൽ തന്നെ സീഡ് ബാങ്ക് തന്നെ കണ്ടപ്പോൾ അതിനുള്ളിൽ ഒന്ന് കയറി നോക്കി. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഡ്രഗ്സ് ലീഗൽ ആയതുകൊണ്ട് തന്നെ ഇങ്ങനെയുള്ള സ്റ്റോഴ്സാണ് ഇവിടെ ഏറ്റവും കൂടുതൽ കാണാനുള്ളത്. അങ്ങനെ പിന്നെ കുറച്ച് മുന്നോട്ട് നടന്നപ്പോഴാണ് എന്റെ കൂടെ തന്നെ വർക്ക് ചെയ്യുന്ന എന്റെ ഒരു ഫ്രണ്ടിനെ കണ്ടുമുട്ടിയത്. പിന്നെ കുറച്ച് നേരം അവളുടെ കൂടെ ടൈം സ്പെൻഡ് ചെയ്തു. ഇവിടെയുള്ള ഒരുവിധം എല്ലാ ഭാഗങ്ങളും കനാലായിട്ട് കണക്റ്റഡാണ് സിറ്റി. അതുകൊണ്ട് തന്നെ അധികം ആൾക്കാരും യാത്രയ്ക്ക് വേണ്ടി ബോട്ട്, സൈക്കിള് അങ്ങനെയാണ് അധികം ഉപയോഗിക്കുന്നത്. അതുകൊണ്ട് തന്നെ പൊല്യൂഷനോ അല്ലെങ്കിൽ ഒരു ട്രാഫിക്കൊന്നും ഇവിടെ ഇല്ല. ഇതേപോലെയുള്ള ചുവർച്ചിത്രങ്ങളൊക്കെ സിറ്റിയുടെ പല ഭാഗത്തും കാണാവുന്നതാണ്. അത്യാവശ്യം എക്സ്ട്രീം ഫ്രീഡം ഉള്ള ഒരു സിറ്റിയാണ്. അപ്പോൾ അത്രയേ ഉള്ളൂ. കൂടുതൽ യാത്രാ വിശേഷങ്ങൾക്കായി ഫോളോ ചെയ്യുക.